നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങൾ തന്നെയാണ് ഈ വ്യക്തിക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള പ്രതീക്ഷ. ഈ വ്യക്തിയുടെ മനസ്സിലുള്ള സ്വപ്നങ്ങൾ പൂവണിയുവാൻ നിങ്ങളുടെ ആവശ്യം കൂടിയേ തീരൂ. ഈ വായനയാണ് ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. മുഴുവനുമായിട്ട് ഈ വായന കണ്ട് തുടക്കം മുതൽ അവസാനം വരെയും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ ഈ വായന കാണുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വ്യക്തി എന്തിനും ഏതിനും തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു മനോഭാവത്തോടെയാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ എന്തൊക്കെ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നുവോ അത്രയും അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയായി മുന്നോട്ട് വരുവാൻ അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ലെങ്കിൽ പോലും കുറച്ച് ബുദ്ധിമുട്ടിയായാലും സാമ്പത്തികപരമായി നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്ത് ഈ പ്രണയബന്ധത്തോട് പരിപൂർണമായിട്ടുള്ള നീതി ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില മോശപ്പെട്ട വ്യക്തികൾ കാരണവും ചില മുജ്ജന്മ പാപങ്ങളുടെ ശാപക്കെട്ടുകൾ മൂലവും ഈ വ്യക്തിക്ക് ചില സമയത്ത് ഒതുങ്ങിപ്പോകേണ്ടതായി വരുന്നുണ്ട്. ഈ വ്യക്തി പോലും അറിയാതെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒതുങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളാണ് ഉത്ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം സാഹചര്യങ്ങളെ മറികടക്കുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കും എന്നുള്ള രീതിയിലാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിക്ക് ഒരു കാരണവശാലും നിങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. ആഴ്ചകളോ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ കൊണ്ട് വളരെയധികം പ്രാർത്ഥിച്ചു കിട്ടിയ ഒരു നിധി പോലെയാണ് ഈ വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ജീവിതം വളരെ ഒറ്റപ്പെട്ടും യാതൊരു തരത്തിലും താല്പര്യമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവെയാണ് നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരു പൂമ്പാറ്റയെ പോലെ പറന്ന് ഉയർന്നു വരുന്നത്. നിങ്ങളുടെ ആദ്യത്തെ കണ്ട മാത്രയിൽ തന്നെ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ആ പതിഞ്ഞ മുഖവും ശബ്ദവും സൗന്ദര്യവും എല്ലാം തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും അത് കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ആ ഒരു അനുഭൂതി ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും മറ്റാർക്കും എടുത്തു മാറ്റിക്കളയുവാനോ മായ്ച്ചു കളയുവാനോ പറിച്ചെടുത്ത് കളയുവാനോ നശിപ്പിക്കുവാനോ സാധിക്കുകയില്ല. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വഴി തുറന്നു കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തീർത്തും നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് എന്നാണ് നമുക്ക് പറയുവാൻ സാധിക്കുന്നത്. നമുക്ക് ഏറ്റവും നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോട് കൂടി തന്നെ വരാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും നന്നായി തന്നെ മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ വ്യക്തിയുടെ കൂടെ മാലാഖമാരും കൂടിയിട്ടുണ്ട്. മാലാഖമാർ നല്ല രീതിയിലുള്ള കൃത്യമായ ഉദ്ദേശങ്ങളും ലക്ഷണങ്ങളും സ്വപ്നങ്ങളും ഇൻഫോർമേഷൻസുമാണ് ഈ വ്യക്തിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി മുന്നോട്ടിനി ജീവിക്കുന്നത് എന്തിനാണ് എന്നും ആരുടെയെല്ലാം സാന്നിധ്യമാണ് തനിക്ക് വേണ്ടത് എന്നും ആരുടെയെല്ലാം സാന്നിധ്യത്തിലൂടെ തനിക്ക് കടക്കാൻ സാധിക്കുമെന്നും ഒക്കെ ഈ വ്യക്തിക്ക് നന്നായി അറിയാം. നീതി ലഭിക്കുന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള സംശയവും ഈ വ്യക്തിക്കില്ല. നന്നായി തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ച് ഈ വ്യക്തി വിശകലനം ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കിടന്ന് ആടിത്തിമർത്തിട്ടുള്ള ചില കോലാഹലങ്ങളെക്കുറിച്ച് ഈ വ്യക്തി മനസ്സിൽ വിലയിരുത്തുന്നു. അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് നിങ്ങളുമായി ചർച്ച ചെയ്യാനും ഈ വ്യക്തി തയ്യാറാകുന്നുണ്ട്. എങ്കിൽ പോലും നിങ്ങളുമായി സ്വസ്ഥമായി സംസാരിക്കുവാനും കണ്ടുമുട്ടാനും പറ്റുന്ന സാഹചര്യങ്ങളെക്കുറിച്ചാണ് ഈ വ്യക്തി ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഉയർച്ച കൊണ്ടുവരണം എന്ന് ഈ പേഴ്സൺ നന്നായി താല്പര്യപ്പെടുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഉയർന്ന തലത്തിലേക്കും പഠിക്കുവാൻ താല്പര്യപ്പെടുന്നു. അതുപോലെ തന്നെ ഒരു കുടുംബജീവിതം, നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധമാണെങ്കിൽ അതൊരു കുടുംബജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. നല്ലൊരു ജോലിയാണെങ്കിൽ അതിനേക്കാൾ ഉയർന്ന ശമ്പളത്തോടു കൂടിയും നല്ല ലാഭത്തോടു കൂടിയും സാമ്പത്തിക നേട്ടത്തിലേക്ക് കൊണ്ടുവരാനാണ് ഈ വ്യക്തി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാം തന്നെ ഉയർന്ന രീതിയിലാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നതും കാഴ്ചപ്പാടും. ഇവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുമെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതിന് ഏറ്റവും ആദ്യം തന്നെ സ്വന്തമായി ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഈ വ്യക്തിക്കുള്ളത്. ആ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നേറാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മുന്നേറ്റം എന്ന് പറയുന്നത് അത്രയും പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയുടെ ഊർജത്തിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുമായി മുന്നോട്ടുള്ള ജീവിതത്തിൽ പങ്കിടേണ്ട ഓരോ മനോഹരമായ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം തന്നെയാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ കുറിച്ചു വെച്ചിട്ടുള്ളത്. നിങ്ങളുമായി മുന്നോട്ട് പോകുവാനും ഒരുപാട് ദൂരം യാത്ര ചെയ്യുവാനും സഞ്ചാരം, അതായത് ട്രിപ്പുകളെല്ലാം, വിനോദയാത്രകളെല്ലാം പോകാനും അതുപോലെ ഒരുമിച്ചുള്ള നല്ല നല്ല നിമിഷങ്ങൾ പങ്കുവെക്കണം എന്നൊക്കെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഇന്നേ വരെ ഈ വ്യക്തിക്ക് പ്രൈവസിയോട് കൂടി ഒരു കാര്യവും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ എല്ലാം പരാതിയും പരിഭവവും എല്ലാം മാറ്റി മറിക്കുവാൻ വേണ്ടി തന്നെയാണ് ഈ പേഴ്സൺ ഇത്തരം കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ പ്രണയബന്ധം ലഭിച്ചതിന് ഈ വ്യക്തി അന്നും ഇന്നും അന്നോളം ഇന്നോളം നന്ദി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്ദി മാത്രമേ ഈ വ്യക്തിക്കുള്ളൂ. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഈ പ്രണയബന്ധത്തെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാരണവശാലും നിങ്ങളിൽ നിന്നും ദൂരേക്ക് അകന്നു മാറിപ്പോകുവാൻ ഈ വ്യക്തിക്ക് സാധ്യമല്ല. എന്നാൽ ശത്രുക്കൾ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയാൽ പോലും പൂർവാധികം ശക്തിയോടുകൂടി ശത്രുക്കളെയെല്ലാം ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് പൂർവാധികം ശക്തിയോടുകൂടി വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. കാരണം ഈ വ്യക്തിക്കറിയാം, ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും നിങ്ങളെയും ഈ വ്യക്തിയെയും വേർപിരിക്കുവാൻ സാധിക്കില്ല എന്നുള്ള സത്യം. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി തന്റെ ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതൊരു പരീക്ഷയായിരിക്കാം, ജോലിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളായിരിക്കാം. എന്തുകൊണ്ടോ അതിലേക്ക് പരിപൂർണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിലെ ഓരോ ലക്ഷ്യങ്ങളും നിറവേറ്റുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ലക്ഷ്യബോധവും തന്റെ ജീവിതത്തിലും പ്രണയത്തിലും നല്ല രീതിയിലുള്ള നീതിയും ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. ഇത്രയും കാലം നീതിയില്ലാതെ മുന്നോട്ട് പോയ തനിക്കിപ്പോൾ നീതിയെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ എന്ന് ഈ പേഴ്സൺ തിരിച്ചറിയുന്നു. നീതിയില്ലാത്ത ജീവിതം വെറും പൊള്ളയായ ജീവിതമാണെന്നും താൻ തന്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കാര്യത്തിനും വിജയവും നീതിയും ലഭിക്കണമെന്നുള്ള വാശിയേറിയ പോരാട്ടമാണ് ഈ വ്യക്തിയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് പോലും നിങ്ങൾ തന്നെയാണ്. ഈ വ്യക്തിയുടെ മനസ്സിലുള്ള സ്വപ്നങ്ങൾ പൂവണിയുവാൻ നിങ്ങളുടെ ആവശ്യം കൂടിയേ തീരുവെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഈ വ്യക്തിക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നേടിയെടുക്കുന്ന ഒരു കാര്യവും ഈ വ്യക്തിക്ക് വേണ്ട. നിങ്ങളുടെ സാന്നിധ്യത്തോടു കൂടിയും നിങ്ങളുടെ അനുഗ്രഹത്തോടു കൂടിയും ഉപദേശങ്ങളോട് കൂടിയും മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്.
ഒരുപാട് തന്നെ മിറാക്കിൾസ്, അതായത് അത്ഭുതങ്ങൾ ഈ പ്രണയബന്ധത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും subscribe, like, share, support, comment ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.